ചേട്ടൻ്റെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത ചാലഞ്ച് അതുപോലെ തന്നെ ചേട്ടൻ ഇപ്പം ആക്ടി കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ട് അപ്പൊ ആ ചേട്ടൻ അത് എങ്ങനെയാണ് സഹായിച്ചത് സഹായിച്ചത് അല്ലെങ്കിൽ ചെയ്യാൻ ആദ്യത്തെ സിനിമയെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും ഞാൻ പറയുകയാണ് ഒട്ടും ചലഞ്ചില്ലാതിരുന്ന സിനിമ ആദ്യത്തെ സിനിമയാണ് ആദ്യത്തെ സിനിമ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല നമുക്ക് നല്ലൊരു കഥ എഴുതാൻ എടുക്കുക മാത്രമേ ഉള്ളൂ പിന്നീട് പിടിച്ചു നൽകാൻ ഏറ്റവും വലിയ ചലഞ്ചാണ് അപ്പം ഏറ്റവും കൂടുതൽ ചലഞ്ച് ഇനിയും പറയാൻ പോകുന്ന അടുത്ത സിനിമയിലേക്ക് എനിക്ക് ഇനി ഏറ്റവും കൂടുതൽ ചലഞ്ച് എനിക്ക് തോന്നുന്നു അപ്പം അടുത്ത സിനിമയിൽ ചലഞ്ചിനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഞാൻ ഏറ്റവും ഈസി ആയിട്ട് സന്തോഷത്തോടെ ഷൂട്ട് ചെയ്ത സിനിമ ആദ്യത്തെ സിനിമയാണ് പിന്നെ ഒരിക്കലും അത്രയും സന്തോഷത്തോടെ ഒരു സിനിമയും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല അതിൻ്റെതായിട്ടുള്ള പ്രഷറും റെസ്പോൺസിബിലിറ്റി ടെൻഷൻ എന്നൊക്കെ പറഞ്ഞത് പിന്നെ ആക്ടർ എന്നുള്ള രീതിയിൽ ആക്ടർ എന്നുള്ള രീതിയിൽ ഡയറക്ടർ എന്നുള്ള രീതിയിലേക്ക് ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സംവിധാനം അഭിനയിക്കുന്ന സിനിമകളുടെ അതിന്റെ ടെക്നീഷ്യൻസുമായിട്ട് ഒരു ഒരു കൊളാബറേഷൻ ഉണ്ടല്ലോ അപ്പൊ അവരുടെ ഫീഡ്ബാക്കുകളും ഇപ്പം ചില സിനിമ അഭിനയിക്കുന്ന സിനിമകളിലൊക്കെ അതിന്റെ ഡയറക്ടേഴ്സ് നമ്മുടെ അടുത്ത് എങ്ങനെ ഫീഡ്ബാക്ക് പറയുന്നതൊക്കെ അല്ലെങ്കിൽ എങ്ങനെ ആലോചിക്കും നമ്മൾ കഥ കേൾക്കുമ്പോൾ ഒരു സ്ക്രിപ്റ്റ് നറേഷൻ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സിനിമയുണ്ടാവും ചിലപ്പോൾ അതുപോലെ തന്നെയുള്ള ഒരു സിനിമയായിരിക്കും അവരെ ഉണ്ടാവും ചിലപ്പോൾ അവർ അതിലും മികച്ച ഒരു സിനിമയായിരിക്കും അവർ അവരത് എടുക്കുന്നുണ്ടാവുക അപ്പോൾ അവർക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ പ്രോസസ്സുണ്ട് ഇതെല്ലാം ഒരു ലേണിംഗ് ആണ് അപ്പം ഇനി ഞാൻ സംവിധാനം ചെയ്ത ഒരു സിനിമയിൽ ഒരു ആക്ടറിൻ്റെ അടുത്ത് ഏത് രീതിയിലുള്ള ഫീഡ്ബാക്ക് പറയണമെന്നൊക്കെയുള്ളത് കുറച്ചുകൂടെ ആയിട്ട് എനിക്ക് ഇവരിൽ ലേണിംഗ് ഉള്ള ലേണിങ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട് ഈ ഇപ്പോ ഇപ്പോൾ പൊൺമാൻ ആണെങ്കിലും ടാഹു ഷാപ്പ് ആണെങ്കിലും സൂക്ഷ്മദർശിനി ആണെങ്കിലും ജയ ആണെങ്കിലും ഇതിലൊക്കെ ഓരോ ടൈപ്പ് ഓഫ് ഡിറക്ടേഴ്സാണ് അവർക്കൊക്കെ ഓരോ രീതികളുണ്ട് അപ്പോൾ അവരിൽ നിന്നൊക്കെ പഠിക്കുന്ന കുറേ പാഠങ്ങളുണ്ട് അത് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഡിറക്ടർ റോൾസ് നമുക്ക് അടുത്ത് കഴിഞ്ഞ് ആക്ടേഴ്സ് ആക്ടേഴ്സിനെ ഡയറക്ട് ചെയ്യുന്നതിന് കൂടി വേറൊരു ഡിറക്ഷനുണ്ടല്ലോ ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ടെക്നിക്കാലിറ്റി ഷോർട്ട് ഡിവിഷനും മാത്രമല്ല പെർഫോമൻസും അവരെ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതും ഒരു ആക്ടറിനെ അയാളുടെ ടെംപ്ലൈൻറ്റിനുസരിച്ച് തന്നെ യൂസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ആക്ടറിനെ ആക്ടർ ഏറ്റവും നന്നായിട്ട് ആക്ടറിനു പോലും കണ്ടിട്ടില്ലാത്ത സൈഡ് ഓഫ് ആക്ടേഴ്സിന് യൂസ് ചെയ്യാന്നുള്ളതും ഏറ്റവും ചലഞ്ചിങ്ങും എന്ന ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു രീതി അപ്പോൾ